يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. إن بطش ربك لشديد إنه هو يبدئ ويعيد. رب اشرح لي صدري ويسر لي أمري. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് അള്ളാഹുവിൻ്റെ മഹാ അനുഗ്രഹമായി നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ട പരിശുദ്ധ റമദാൻ അതിൻ്റെ സർവ ഐശ്വര്യങ്ങളും വിശ്വാസി സമൂഹത്തിന് വീതിച്ചു കൊടുത്ത് നമ്മിൽ നിന്നും യാത്ര ചോദിക്കാൻ വിട പറയാനിരിക്കുന്ന സന്ദർഭമാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം. പല ആളുകളും പറയുന്നത് പോലെ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ അന്ത്യനാളിൻ്റെ അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞതുപോലെ വർഷങ്ങൾ മാസങ്ങളെപ്പോലെയും മാസങ്ങൾ ആഴ്ചകളെപ്പോലെയും ആഴ്ചകൾ ദിവസങ്ങളെപ്പോലെയും ദിവസങ്ങൾ നിമിഷങ്ങളെപ്പോലെയും തീർന്നുകൊണ്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് റമദാൻ നമ്മളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്. അന്ത്യനാളിൻ്റെ അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പലതും ഇന്ന് ലോകത്ത് പ്രകടമാകാനും തുടങ്ങി. നിരന്തരമായ പരീക്ഷണങ്ങൾ ഒരു ഭാഗത്ത്, എന്തിനു കൊന്നതാണെന്നോ ഞാൻ എന്തിനു കൊല്ലപ്പെട്ടതാണെന്നോ തിരിച്ചറിയാത്ത കൊലപാതകങ്ങൾ മറുവശത്ത്, പരസ്പരം കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ ഒരു ഭാഗത്ത്, കച്ചവടത്തിന്റെ നേരും നെറിയും നോക്കാതെ എനിക്ക് ലാഭമുണ്ടാകണം, എനിക്ക് പണക്കാരനാവണം എന്ന ചിന്തയോടെ കൊള്ള ലാഭവുമായി ജീവിക്കുന്ന കച്ചവടക്കാരൊരു ഭാഗത്ത്, മതം പഠിപ്പിക്കേണ്ട വ്യക്തികൾ പോലും മതത്തെ ചൂഷണം ചെയ്ത് മതത്തെയും മതപരമായ ചിഹ്നങ്ങളെയും വാണിജ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധനമോഹികളായ പുരോഹിതന്മാർ ഒരു ഭാഗത്ത്, ഇങ്ങനെ പലതും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം വേഗത്തിൽ ദിവസങ്ങൾ നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയപ്പോ ഈ പരിശുദ്ധ റമദാൻ എന്തിനാണോ അള്ളാഹു തആല നമുക്ക് തീരുമാനിച്ചത്, ആ തീരുമാനത്തോട് നീതിയും കൂറും പുലർത്താൻ സാധിച്ച, അല്ലെങ്കിൽ റമദാനിന്റെ ഉദ്ദേശം നേടിയെടുത്ത ആളുകളുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ചിന്തയാണ് ഈ വിട പറയാനൊരുങ്ങുന്ന റമദാൻ മാസത്തിന്റെ അവസാനത്തെ ദിനം നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടത്. കാരണം ഈ പരിശുദ്ധ റമദാനിൽ മുത്തുകളും പവിഴങ്ങളും വാരിയെടുത്തവരുണ്ട്. ഈ പരിശുദ്ധ റമദാനിൽ ചരൽ കല്ലുകൾ പോലും വാരിയെടുക്കാൻ സമയം കിട്ടാത്തവരുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, എന്തിനായിരുന്നു റമദാൻ? പട്ടിണി കിടക്കുന്ന നമ്മളുടെ വയറിന്റെ പട്ടിണി കാണാനല്ല, അതല്ലെങ്കിൽ നിന്ന് നമസ്കരിക്കുന്ന കാലിന്റെ നീരുകളുടെ അളവുകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് അല്ലാഹു തന്നെ ഉത്തരം കൊടുത്തു, പരിശുദ്ധ റമദാൻ നോമ്പ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചത് നിങ്ങൾക്ക് തഖ്വയുണ്ടാക്കാൻ വേണ്ടി. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകാൻ. ആ തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? മുമ്പെങ്ങുമില്ലാത്ത പരീക്ഷണങ്ങൾക്ക് നടുവിലൂടെ ജീവിക്കുമ്പോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളും റബ്ബിന്റെ വലുപ്പവും നമ്മുടെ നിസ്സഹായതയും കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന കഴിഞ്ഞ 1.5 വർഷ കാലഘട്ടത്തിനിടയിൽ 2 റമദാൻ മാസം ഏറ്റെടുക്കാൻ അവസരം കിട്ടിയിട്ടും ഒരു തഖ്വയുള്ള മനസ്സിന്റെ ജീവിതത്തിന്റെ ഉടമകളാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. എന്തേ തഖ്വ എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തിന്റെ ഭംഗിയല്ല, കൊടുത്തുവിട്ടുന്ന 10,000-ത്തിന്റെ ചെലവല്ല, നമസ്കരിക്കുന്ന നമസ്കാരത്തിന്റെ വലുപ്പമല്ല, മറിച്ച് അത്തഖ്വ, തഖ്വ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഏത് നിലക്ക് അനുവദിക്കപ്പെട്ട ഭാര്യ മുൻപിലുണ്ട്, ആ പ്രലോഭനത്തിൽ നമ്മൾ പകല് വീഴുന്നില്ല. അനുവദിക്കപ്പെട്ട ഭക്ഷണം മുൻപിലുണ്ട്, ആ പ്രലോഭനത്തിൽ നമ്മൾ വീഴുന്നില്ല. അങ്ങനെ പ്രലോഭനത്തിൽ പെടാതെ, പിശാചിന്റെ ഒരു കുതന്ത്രത്തിലും പെടാതെ, ഒരു പ്രലോഭത്തിനും ജീവിതം വച്ചുകൊടുക്കാതെ ഏകനായ സൃഷ്ടാവിൽ ഏത് സെക്കൻഡും അള്ളാനെ ഭയപ്പെടുന്ന ഒരു മനസ്സ്, അവൻ ഇടപെടുന്ന സാമ്പത്തിക രംഗം, അവൻ ഇടപെടുന്ന വിശ്വാസരംഗം, അവന്റെ കുടുംബരംഗം, അവന്റെ സംസാരം, സ്വഭാവം, ഇങ്ങനെ ഓരോ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. ആ ജീവിതത്തിന്റെ ഒരു തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ചോദിക്കണം. റമദാൻ വിട പറയുന്നതോടുകൂടി ഞാൻ എൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ മാറുന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം ഒരു അഭിനേതാവിന്റെ കൂലിയെ അള്ളാഹു നമുക്ക് നിശ്ചയിക്കുകയുള്ളൂ. പക്ഷേ മുൻഗാമികളായ സഹാബാക്കളോ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചപ്പോ എന്തൊക്കെ പ്രലോഭനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടും അള്ളാഹുവിൽ അടിയുറച്ചു നിന്ന പ്രവാചകന്റെ സഹാബാക്കൾ ഓരോ ചരിത്രങ്ങളും കേട്ട് നമ്മൾ സന്തോഷിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആദ്യ കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നൊരു സ്വഹാബിയായിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ട് കൂട്ടുകാരോടൊപ്പം കച്ചവടത്തിന് വേണ്ടി മറ്റൊരു നാടായ ഷാമിലേക്ക് പുറപ്പെട്ടു. കച്ചവടം കഴിഞ്ഞ് നല്ല ലാഭവുമായി തിരിച്ചു മക്കയിലേക്ക് പുറപ്പെടുമ്പോ വഴിവക്കത്ത് വെച്ച് നസാറാക്കളിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ ഭരണാധികാരി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ ബന്ധിച്ചു. കൂട്ടുകാരോടൊപ്പം മൂന്ന് പേരെയും തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. മൂന്ന് പേരെയും ഈത്തപ്പനയിൽ പിടിച്ചു കെട്ടിയിട്ടു. മൂന്ന് പേർക്കും നടുവിൽ ഒന്നാമനെ അഴിച്ചു കൊണ്ടുവന്ന് ഒന്നാമത്തെ വ്യക്തിയെ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ചു കൊല്ലാറാക്കി. അവസാനത്തെ ശ്വാസത്തിന് വേണ്ടി പെടയുന്ന ഹുദൈഫാന്റെ കൂട്ടുകാരന്റെ കരച്ചിലിന്റെ കൂടെ ഭരണാധികാരി ഹുദൈഫായോട് ചോദിച്ചു, ഹുദൈഫ, താങ്കൾ അള്ളാഹുവിന്റെ മതം, മുഹമ്മദിന്റെ മതം അതെനിക്ക് വേണ്ട എന്ന് താങ്കൾ പറഞ്ഞാൽ താങ്കൾക്ക് സുരക്ഷിതനായി താങ്കളുടെ സ്വത്തിന്റെ കൂടെ മക്കയിലേക്ക് രക്ഷപ്പെടാം. അതല്ല താങ്കളത് പറയുന്നില്ലെങ്കിൽ ഈ കൂട്ടുകാരനെ പോലെ താങ്കളെയും ഞങ്ങൾ കുരിശിലേറ്റും. തന്റെ കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി, ഭരണാധികാരിയുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹു അക്ബർ, എനിക്കെന്റെ റബ്ബാണ് വലുത്. ആ റബ്ബിനെ ഒരിക്കലും ഞാൻ തള്ളിപ്പറയില്ല. ആ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ആ റബ്ബ് എന്നെ അറിയുന്നുണ്ട്, ആ റബ്ബിലേക്കാണ് എന്റെ മടക്കം. ഒന്നാമത്തെ കൂട്ടുകാരനെ കൊന്നുകളഞ്ഞു, രണ്ടാമത്തെ കൂട്ടുകാരനെയും കൊന്നുകളഞ്ഞു. മൂന്നാമതായി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കുരിശിലേറ്റാൻ വേണ്ടി നിർത്തിയപ്പോ അറിയാതെ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീര് ചാടി. കണ്ടു നിൽക്കുന്ന ഭരണാധികാരിയും നാട്ടുകാരും ചോദിച്ചു, എന്തേ ഹുദൈഫ, മരണത്തെ ഇത്ര പേടിയാണോ? മരിക്കാൻ പേടിയാണെങ്കിൽ താങ്കൾക്കത് മാറ്റിപ്പറഞ്ഞൂടെ? ഹുദൈഫ റളിയല്ലാഹു അൻഹു പുച്ഛത്തോടെ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലയോ ഭരണാധികാരി, എന്നെ കൊല്ലുന്നതിൽ ഹുദൈഫക്ക് സങ്കടമില്ല, പിന്നെന്തിനാ ഹുദൈഫ നിങ്ങൾ കരഞ്ഞത്?
മരിച്ചു കിടക്കുന്ന രണ്ട് കൂട്ടുകാരെ ചൂണ്ടി ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, എന്നോടൊപ്പം കുടുംബം കാണാൻ ആഗ്രഹിച്ചവർ, എന്നോടൊപ്പം യാത്ര ചെയ്തവർ, എന്റെ കൂട്ടുകാരെ നീ കൊന്നത് ഞാൻ കണ്ടു. നിനക്കൊരിക്കലല്ലേ അവരെ കൊല്ലാൻ പറ്റിയിട്ടുള്ളൂ? നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചാലും ഒരിക്കലല്ലേ നിങ്ങൾക്കെന്നെ കൊല്ലാൻ പറ്റൂ? ഞാൻ ആഗ്രഹിച്ചു പോയി, എന്റെ ശരീരത്തിലെ രോമങ്ങൾക്കത്ര എനിക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഓരോ ജീവനും നിങ്ങൾ എടുക്കുമ്പോ അത്രയും ജീവന്റെ കണക്ക് എനിക്കെന്റെ റബ്ബിനോട് പറയാൻ പറ്റും. ഇതിപ്പോ ഒരു ജീവന്റെ കണക്കല്ലേ അള്ളാനോട് പറയാനുള്ളൂ എന്നാലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം. ആ വിശ്വാസത്തിന്റെ മുൻപിൽ പതറിപ്പോയ ഭരണാധികാരി വേഗം ഹുദൈഫാനെ കൊല്ലാൻ കൽപ്പന കൊടുത്തു. അവസാനമായി ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, താങ്കൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? ഉണ്ട്, 2 റക്അത്ത് നമസ്കരിക്കണം. ആ കൊട്ടാരത്തിന്റെ നടുവിൽ ശത്രുവായ യജമാനന്റെ ഭരണാധികാരിയുടെ മുൻപിൽ 2 റക്അത്ത് നമസ്കരിച്ചു.